മാത്യു ടി തോമസ് എം എൽ എയും മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും പൊതുസമൂഹത്തെയും ഇടതുമുന്നണിയെയും മാധ്യമങ്ങളെയും തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണെന്നും ഇവർ രണ്ടുപേരും ഇപ്പോഴും എൻ ഡി എയുടെ ഭാഗമായ ദേവഗൌഡയുടെ പാർട്ടിയുടെ അഖിലേന്ത്യാ നിർവാഹക സമിതി അംഗങ്ങളാണെന്നും ജനതാദൾ സെക്യുലർ സംസ്ഥാന സെക്രട്ടറി ജനറൽ മംഗലപുരം ഷാഫി പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ജനതാദൾ എസിൻ്റെ സംസ്ഥാനത്തെ ഇപ്പോഴത്തെ ഒരു സ്ഥിതിയിൽ മാധ്യമ സുഹൃത്തുക്കൾ ചില സത്യങ്ങൾ കൂടി അറിയണമെന്നുള്ളത് കൊണ്ടാണ് ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചത്. ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കൊപ്പമുള്ള മാത്യു ടി തോമസ് എം എൽ എയും മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും ദേവഗൗഡ നേതൃത്വം നൽകുന്ന ജനതാദളസിൻ്റെ അഖിലേന്ത്യാ നിർവാഹക സമിതി അംഗങ്ങളാണ്. ഈ സമയം വരെയും എൻ ഡി എയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ദേവഗൗഡയുടെ അഖിലേന്ത്യാ നിർവാഹക സമിതി അംഗങ്ങളായിട്ടാണ് മാത്യു ടി തോമസും കൃഷ്ണൻകുട്ടിയും തുടരുന്നത്. അവർ പറയുന്നത് ഞങ്ങൾ ദേവഗൗഡയ്ക്ക് ഗൗഡയുടെ തീരുമാനത്തിനെതിരാണെന്നും സംസ്ഥാനത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒപ്പമാണ് എന്നാണ് അവർ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദേവഗൗഡ എൻ ഡി എയുടെ ഭാഗത്തേക്ക് പോയപ്പോൾ ഇന്ത്യയിലെ മതേതര വിശ്വാസികളായിട്ടുള്ള ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള ജനതാദളിൻ്റെ നേതാക്കന്മാർ ആ നിലപാട് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഏക വൈസ് പ്രസിഡന്റായിരുന്ന, അന്ന് ദേശീയ കമ്മിറ്റിയുടെ ഏക വൈസ് പ്രസിഡന്റായിരുന്ന സി കെ നാണുവിനെ നേതൃത്വത്തിൽ കേരളത്തിൽ വെച്ച് നാഷണൽ എക്സിക്യൂട്ടീവ് വിളിച്ചു ചേർക്കുകയുണ്ടായി. അതിനു മുമ്പ് മൂന്ന് തവണ കേരളത്തിലെ സംസ്ഥാന ഘടകം സംസ്ഥാന കമ്മിറ്റി കൂടുകയും ദേവഗൗഡയുടെ നിലപാടിനെതിരായി നിൽക്കാൻ തീരുമാനിക്കുകയും ദേശീയ തലത്തിൽ ഏതെങ്കിലും കക്ഷികളുമായി ലയിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി മുന്നോട്ട് പോകണമെന്നാണ് സംസ്ഥാന കമ്മിറ്റി ഇതിന് ശേഷം മൂന്ന് കമ്മിറ്റി യോഗങ്ങൾ തീരുമാനമെടുത്തത്. ആ ചർച്ചയ്ക്ക് വേണ്ടി, ആ ദേശീയ തലത്തിലുള്ള ചർച്ചയ്ക്ക് വേണ്ടി സി കെ നാണുവിനെ സംസ്ഥാന കമ്മിറ്റി ചുമതലപ്പെടുത്തുകയായിരുന്നു. അതിനനുസരിച്ചിട്ടാണ് സി കെ നാണുവിൻ്റെ നേതൃത്വത്തിൽ, സി എം ഇബ്രാഹിമിൻ്റെ നേതൃത്വത്തിൽ നാഷണൽ എക്സിക്യൂട്ടീവ് കോവളത്ത് വെച്ച് ചേരുകയും അവിടെ ചേർന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ബാംഗ്ലൂരിൽ തന്നെ പാർട്ടിയുടെ പ്ലീനറി സമ്മേളനം വിളിച്ചു കൂട്ടുവാൻ തീരുമാനിക്കുകയും ചെയ്തു. ഈ രണ്ട് യോഗത്തിലും കേരളത്തിലെ കൃഷ്ണൻകുട്ടിയോ മാത്യു ടി തോമസോ പങ്കെടുത്തില്ല എന്നുള്ളതാണ്. എന്നിരുന്നാലും ബാംഗ്ലൂരിൽ ചേർന്ന പ്ലീനറി സമ്മേളനം ഏക വൈസ് പ്രസിഡന്റായിരുന്ന സി കെ നാണുവിനെ അഖിലേന്ത്യാ അധ്യക്ഷനായി തിരഞ്ഞെടുത്തുകൊണ്ട് ഇന്ത്യയിൽ ദേവഗൗഡയെ പുറത്താക്കിക്കൊണ്ട് ഇന്ത്യയിലെ ഒരു ജനതാദളത്തിന്റെ പുതിയ കമ്മിറ്റിക്ക് രൂപം കൊണ്ടു. കേരളത്തിലും അതിൻ്റെ ഭാഗമായി ജനതാദളസ് ഇപ്പോൾ സംസ്ഥാനത്ത് പുതിയ ഘടകമായി രൂപം കൊണ്ടിട്ടുണ്ട്. തകഴി കൃഷ്ണൻ നായരാണ് അതിൻ്റെ സംസ്ഥാന പ്രസിഡന്റ്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഇവർ എൽ ഡി എഫിൽ കമ്മിറ്റി യോഗങ്ങളിൽ പങ്കെടുക്കരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സി കെ നാണു കത്ത് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവർ എൻ ഡി എയുടെ ഭാഗമായിട്ടുള്ള ജനതാദൾ എസിൻ്റെ ദേശീയ നിർവാഹക സമിതി അംഗങ്ങളാണ്. അവരെ എൽ ഡി എഫ് യോഗത്തിൽ നിന്ന് പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടും കത്ത് കൊടുത്തിട്ടുണ്ട്. ഇതുവരെ അതൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.